സൂക്ഷിച്ച് സംസാരിക്കണം.
എന്ന് പറഞ്ഞ ഇയാളോ ഈ ആശി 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 ഈ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ എനിക്ക് ദേഷ്യം വരുന്നു.
നിങ്ങൾ നിങ്ങൾ
എല്ലാ പിന്നെ എനിക്ക് ദേഷ്യം വരുന്നു.
എന്താ ഇത്?
അല്ല, ഞാൻ പറഞ്ഞത് ഇയാളുടെ interview കണ്ടിട്ട്.
സംസാരിക്കണോന്ന്.
ഇക്ക് ഈ ഇതില് അമ്മ എല്ലാരും ജാസിൽ ജാസിനെ ഞാൻ ഇപ്പൊ അമ്മ എപ്പോഴും ഇങ്ങനെ കളിയാക്കല്ലേ. ഇത് കണ്ടപ്പോ ജാസിൽ ജാസിനോട് ഒരു റെസ്പെക്ട് ഇടാ എനിക്ക് മോനെ. ആ interview ചെയ്യണ ആ പെണ്ണതാ, ഈ ഇന്ത്യ ഗവൺമെന്റ് ഒരാളെ കൊല്ലാനുള്ള ചാൻസ് എന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ പോയി കൊല്ലും ഞാൻ. അത്ര ഉദ്ദേശിച്ചിട്ടുണ്ട്. എനിക്ക് അതിനെ കാണാൻ അറപ്പാ, വെറുപ്പാ. കൊല്ല ഒരു ഒരു ജെ സി ബി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ തല ഇങ്ങനെ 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 ആക്കാൻ തോന്നുന്നു ഇടക്ക്. ഒരുമാതിരി സ്വഭാവം. സംഭവം എന്താണെന്നറിയാം? സംഭവം നിങ്ങളെ ആരും ആ വീടിന്റെ അടിയിൽ പോയിട്ട് ഇതല്ലേ ഇതല്ലേ എന്ന് പറഞ്ഞിട്ട് എഴുതാൻ നിൽക്കണ്ട. അത് പക്ക സ്ക്രിപ്റ്റഡ് ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, ഒരു ഇവളെ ഇവളിപ്പോ ഇങ്ങനെയാണ് ക്യാരക്ടറെങ്കിൽ ഇവളെ ഇന്റർവ്യൂക്ക് ആരെങ്കിലും പോവോ? ഇവക്ക് ഇവളെ സ്വഭാവ ഇവളെ interview style അങ്ങനെയാണ്. I mean script scripted ആണ്. ആദ്യമേ പറഞ്ഞു വെക്കും. ഇങ്ങനെ interview കഴിഞ്ഞതിന്റെ ശേഷം ഇങ്ങനെ പറയും, എന്റെ മേത്തേക്ക് വെള്ളമാക്കിയില്ലേ. അത് പറയും, അത് അപ്പത്തെ ദേഷ്യത്തിനാക്കിയാണ്, റീച്ച് വേണ്ടേ, അതൊക്കെ അത്രേ ഉള്ളൂ. പക്ഷെ ഇല്ലേ, സംഭവം സ്ക്രിപ്റ്റഡ് ആണെന്ന് എനിക്കും അറിയാം. ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഇതാണ്. പക്ഷെ എന്താ പറയാ, എനിക്ക് ആ പെണ്ണിന്റെ സ്വഭാവം അങ്ങോട്ട് ഓരോരോ ചോദ്യം ഇങ്ങനെ ചോദിക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ അങ്ങനെ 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 കേറി വരും മനുഷ്യന്. അതായത് എന്നോടൊക്കെ എന്തെങ്കിലും ചോദിക്കട്ടെ, അതിനെ ഓല ആരും അതിനെ ആരും പോവില്ലല്ലോ. ഈ ഇന്നൊന്നും അപ്പൊ അങ്ങനത്തെ ഇന്റർവ്യൂവിന് അങ്ങനല്ല വിളിക്കൂല. പക്ഷെ ഞാൻ അഥവാ വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഈ ഡബ്ല്യു ഡബ്ല്യുയിലൊക്കെ അല്ലേ ജോൺസി റൈമസ് കസാല കയറ്റി അടിക്കില്ല, അതേമാതിരി അടിച്ച് പൊളിക്കുക. അതന്നെ എന്ത് സ്ക്രിപ്റ്റഡ്. ഇള്ളി കയറിയ മനുഷ്യനെ അവിടെ എവിടെ എങ്ങനെ പിടിച്ച് നിൽക്കാന്നൊന്നും അറിയില്ല. എന്ത് ജാതി സ്വഭാവം ഈ പെണ്ണ്. ഈ പെണ്ണിനൊക്കെ കുടുംബം ഉണ്ടായിക്കും അല്ല. ഇതിപ്പോ ഇന്റർവ്യൂവിൽ ഇങ്ങനെ ആയിരിക്കും. ഇതിനൊക്കെ ഭർത്താവ്, ഇതിനൊക്കെ ആരെയും കല്യാണം കഴിച്ചാണ് പഠിച്ചോൻ കയറാം. ഇതിപ്പോ ഒരു ഉമ്മ ആണെങ്കിൽ ആലോചിച്ച് നമ്മളമ്മമാരൊക്കെ നിസ്കരിച്ച നിസ്കരിച്ച ഇങ്ങനെ ചൊ ചൊറിച്ചിലിന്റെ വട്ടച്ചൊറി, ചെവിട്ടുചൊറി, എല്ലാ ചൊറിയുള്ള ഒരു സാധനമാണ്. ഇതൊരു വെറുപ്പിക്കൽ സാധനം. അതിനെ കാണും, അതിന്റെ ഒരു മുടി തന്നെ നോക്കിയാണെങ്കിൽ ഒരു ഒരു ഇങ്ങനെ ഒരു സാധനം, എന്നിട്ട് ഇങ്ങനെ ഇരുന്നാണ്ട് ഇങ്ങനെ ഓരോന്ന് എങ്ങനെ ഈ ഇങ്ങനെ ഇത്ര ചൊറിയുന്ന ക്വസ്റ്റ്യങ്ങൾ ഓടുന്നതാണ് ഒരാൾക്ക് കിട്ടണ ഇത്ര തോന്നെ ചൊറിച്ചില്. ഏ സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ ഒരു മനുഷ്യനൊരു ഇഷ്ടമൊക്കെ വേണ്ട. ഇത് ഒരു ജാതി ഓരോരുത്തർക്ക് ചില interview ഒക്കെ കാണുമ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടം വരെ interview എടുക്കണല്ലോ. ഇത് ഒരുമാതിരി ഇങ്ങനെ ഇങ്ങനെ വെറുപ്പിക്കല്. തീട്ടാണെങ്കിൽ കേൾക്കാണ്ട് പോകും, ഇത് കേൾക്കിയാലും പോവാത്തൊരു സാധനം ഒരുമാതിരി. ഏ കാണുമ്പോ തന്നെ ദേഷ്യമാണ് അതിനെ. അതിന്റെ മോന്ത കാണുമ്പോ തന്നെ ഞാൻ ഫോണ് ചില്ലൊക്കെ പൊട്ടിക്കാൻ തോന്നും ഫോണിന്റെ.